രണ്ട് കൊല്ലത്തോളം കൊടുങ്ങല്ലൂർ നഗരസഭ ചെയർപേഴ്സണായി സേവനമനുഷ്ഠിച്ച ശ്രീമതി ടി കെ ഗീത സ്ഥാനം കൈമാറുമ്പോൾ വീണ്ടും അംഗനവാടി ടീച്ചറായി തുടരും. രണ്ടു വർഷത്തോളം നമ്മുടെ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പോ എന്തൊക്കെ മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ വികസനങ്ങളാണ് നമ്മുടെ നഗരസഭയിൽ, കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്?
ആദ്യം തന്നെ പറയട്ടെ, രണ്ടര വർഷത്തിനിടയ്ക്ക് നമ്മൾക്ക് നല്ല രീതിയിലുള്ള വിവിധ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ എല്ലാ വാർഡുകളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് സാധിച്ചു. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ടോളം വാട്ടർ കണക്ഷൻ ഈ അമൃത് പദ്ധതിയിലൂടെ നമ്മൾക്ക് നഗരസഭയ്ക്ക് ചെയ്യാൻ സാധിച്ചു. കൂടാതെ എഴുന്നൂറ്റി എഴുപത് ചില്ലാനം വീടുകൾ, ആയിരത്തി എഴുന്നൂറ്റി എഴുന്നൂറോളം വീടുകൾ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ലൈഫ് പദ്ധതിയിലൂടെ. അതൊക്കെ ഏറ്റവും വികസനപരമായിട്ടുള്ള ഒരു ഈ കാലയളവിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അതെൻ്റെ മാത്രമല്ല, ഈ ഭരണസമിതിയുടെ ഒരു മികവ് തന്നെയാണ് ഉള്ളത്. കൂടാതെ സ്കൂളുകളിൽ, രണ്ട് സ്കൂളുകളിൽ നമുക്ക് സോളാർ സ്ഥാപിക്കാൻ സാധിച്ചു. താലൂക്ക് ആശുപത്രിയിൽ സോളാർ സ്ഥാപിക്കാൻ സാധിച്ചു. അതൊക്കെ വളരെ സന്തോഷകരമാണ്, അങ്ങനെയുള്ള വികസനങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. പിന്നെ ഏറെക്കാലമായിട്ട് പന്ത്രണ്ടോളം കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചിട്ടുണ്ടായിരുന്ന നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ അവർക്ക് എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചും നഗരസഭയുടെ ഫണ്ടും ഉപയോഗിച്ച് പന്ത്രണ്ടോളം കുടുംബങ്ങളെ നമുക്ക് ഫ്ലാറ്റ് നിർമ്മിച്ച് താമസിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ്.
ഈ ഒരു ഭരണ കാലഘട്ടത്ത് ഏറ്റവും വലിയൊരു നേട്ടം, നമ്മുടെ കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് എന്തായിട്ട് തോന്നിയിട്ടുള്ളത് എന്തെങ്കിലും?
നമ്മളുടെ കൊടുങ്ങല്ലൂർ നഗരത്തിനെ ഏറ്റവും ശുചിത്വത്തിന്റെ അവാർഡ് വാങ്ങിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ നഗരസഭ കേന്ദ്ര ഗവൺമെന്റിന്റെ ആ ഒരു ഇതിൽ തന്നെ നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. കൂടാതെ ജില്ലയിൽ നാലാം സ്ഥാനത്തെത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ജൈവ അജൈവ മാലിന്യങ്ങളും കുന്നുകൂടിയിരുന്ന ഒരു സാഹചര്യം നമ്മളുടെ കൊടുങ്ങല്ലൂർ നഗരസഭയെ ഏറ്റവും അലട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഇല്ലാതാക്കാനും ധാരാളം എം സി എഫ് വയ്ക്കുവാനും അത് സെഗ്രിഗേറ്റ് ചെയ്യുവാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ.
നമ്മളുടെ കൗൺസിലേഴ്സും ഉദ്യോഗസ്ഥരും കണ്ടിജന്റ് ഉദ്യോഗസ്ഥരും ഹരിതകർമ്മ സേനക്കാരുടെ ഒക്കെ സഹായത്തോടു കൂടി നമുക്കത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വിവിധ സ്കൂളുകളിൽ പതിനൊന്നോളം വർണ്ണക്കൂടാരങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു മികവ് തന്നെയായിട്ടാണ് കാണുന്നത്. കാരണം ചെറിയ കുട്ടികൾക്ക് കളിച്ചും അവരുടെ അറിവുകൾ സമ്പാദിക്കുവാനുള്ളത് സംവേദനത്തിലൂടെ അവർക്ക് എങ്ങനെയൊക്കെ കളികളുടെ കളികളിലൂടെ പഠനം നടത്താമെന്നുള്ളതിൻ്റെ മികവ് പുലർത്തുന്നതിന് വേണ്ടിയിട്ടാണ് വർണ്ണക്കൂടാരം നിർമ്മിക്കാൻ സാധിച്ചത്. അത് ഓരോ സ്കൂളുകളിലും നല്ല രീതിയിൽ നടത്താനും ഞങ്ങൾക്ക് ഈ ഭരണസമയത്ത് സാധിച്ചു എന്നുള്ളത് വളരെ ഒരു സന്തോഷകരമായ കാര്യം തന്നെയാണ്.
ഭരണം അപ്പൊ കൈമാറുകയാണ്. അപ്പോ ഇനി വരുന്നവരോട് എന്തൊക്കെ പുതിയ നിർദ്ദേശങ്ങളാണ് മാമിന് കൊടുക്കാനുള്ളത്?
പുതിയ നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞാല് ആദ്യം തന്നെ ഈ ഭരണ തുടർച്ച കിട്ടിയതിൽ ഏറ്റവും അധികം സന്തോഷകരമാണ്. അത് ഈ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ കൗൺസിലേഴ്സ് ആയാലും ഉദ്യോഗസ്ഥരുടെയൊക്കെ കൂട്ടായ ആ പ്രവർത്തനത്തിന്റെ മികവ് തന്നെയാണ്. പിന്നെ പാർട്ടിയുടെ അകമഴിഞ്ഞ സഹായം, എൽ ഡി എഫിന്റെ നേതാക്കളുടെ അകമഴിഞ്ഞ സഹായവും നമ്മൾക്കുണ്ടായിട്ടുണ്ട്. ഇതൊരിക്കലും കൈമാ കൈവിട്ടു പോകാതെ ഓരോ വാർഡുകളിലും ഓരോ കൗൺസിലേഴ്സും അതത് പ്രദേശത്തുള്ള ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറാനും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളിലും ഇടപെടുവാനും സാധിക്കണം. അങ്ങനെ നമ്മൾക്ക് ഈ ഭരണ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കൊടുങ്ങല്ലൂർ നഗരസഭ ഒരിക്കലും ബി ജെ പി എന്ന ആ ഫാസിസ്റ്റ് ശക്തിയുടെ കരങ്ങളിൽ പോകില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. അത്രയും ഈ നഗരസഭയിൽ ഒരു ചെയർമാനായിട്ട് അത്രയും ദ്രോഹങ്ങൾ ബി ജെ പി കൗൺസിലേഴ്സ് നമ്മളോട് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ചുട്ട മറുപടി തന്നെയാണ് ഈ ഭരണസമിതി ഇരുപത്തഞ്ച് വാർഡുകളിൽ എല്ലാ കൗൺസിലേഴ്സും ജയിക്കുവാനുണ്ടായ കാരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറുകയും കൗൺസിലേഴ്സ് വാർഡുകളിൽ നല്ല രീതിയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്താൽ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഒരിക്കലും ബി ജെ പിയുടെ ഹസ്തങ്ങളിലേക്ക് ഈ നഗരസഭ പോവില്ല എന്നുള്ളത് ശരിയാണ്.
മുൻപ് നമുക്ക് ഏവർക്കും അറിയാവുന്നത് പോലെ അങ്കനവാടി ടീച്ചറായിരുന്നു. അപ്പൊ സ്ഥാനം കൈമാറുമ്പോൾ ഇനി മുന്നോട്ടുള്ള യാത്ര എങ്ങനെയായിരിക്കും?
ഞാൻ വിവാഹം കഴിഞ്ഞു വന്നതിന് ശേഷം ഇവിടെ ഒരു കുടുംബശ്രീയിൽ ചേരുകയും കുടുംബശ്രീയിൽ കൂടിയാണ് ഞാൻ പ്രദേശത്തുള്ള പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാവുന്നത്. അതിനുശേഷം ഞാൻ അംഗൻവാടിയിൽ ഹെൽപ്പറായി ജോലിക്ക് താൽക്കാലികമായി ചേർന്നു, സ്ഥിരമായി. അങ്ങനെ നല്ല രീതിയിലുള്ള അംഗൻവാടി പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോ കൗൺസിലർ ആവുന്നതും. അതിനുശേഷം കൗൺസിലറായി ഇരിക്കുന്ന സമയത്താണ് ഞാൻ ചെയർപേഴ്സൺ അംഗൻവാടിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചെയർപേഴ്സന്റെ സ്ഥാനം ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ ഇരുപത്തെട്ടാം വാർഡിലെ അംഗൻവാടി ടീച്ചറായിരുന്നു. അപ്പോൾ ലീവ് എടുത്തു. ഇത്ര ദിവസം ഇത്ര നാളും നല്ല രീതിയിൽ എന്നെ കൊണ്ടാവുന്ന തരത്തിൽ നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ എൻ്റെ വാർഡിൽ തന്നെയുള്ള നൂറ്റിനാലാം നമ്പർ അംഗൻവാടിയിൽ അംഗൻവാടി ടീച്ചറായി കയറുന്നു.
ഇപ്പൊ ഭരണമാറ്റത്തിന് ഒരുങ്ങുകയാണ്. അപ്പൊ വൈസ് ചെയർമാൻ എന്നുള്ള രീതിയിൽ ഈ കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ വികസനങ്ങൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്?
നേരത്തെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചു, ഒരുപാട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ച ഒരു കൗൺസിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് അവസാനിക്കുന്നത്. ഒരുപാട് ചെയർപേഴ്സൺ നേരത്തെ പറഞ്ഞു, മാലിന്യ മുക്തമായ ഒരു കൊടുങ്ങല്ലൂർ എന്ന രീതിയിലേക്ക് നഗരസഭയെ കൊണ്ടുവരാൻ സാധിച്ചു. മത്സ്യക്കൂട് കൃഷി ഉൾപ്പെടെയുള്ള കൃഷി ഏറ്റവും മികച്ച സംസ്ഥാനത്തെ ഒന്നാമത്തെ നഗരസഭയായി നഗരസഭയ്ക്ക് മാറാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ റോഡുകളും കാനകളും, അതുപോലെ തന്നെ നമുക്ക് നല്ല സ്കൂളുകൾ, അംഗനവാടികൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ച ഒരു കാലയളവാണ് ഈ അഞ്ചു വർഷം. നമുക്കറിയാം, അതിലും ആ പ്രവർത്തനത്തിന്റെ ഫലം അല്ലെങ്കിൽ ആ ഞങ്ങൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് വോട്ടായി ജനങ്ങളെ സേവിച്ച പ്രവർത്തനത്തിന്റെ മറുപടിയാണ് ഈ പറയുന്ന വൻപിച്ച ഭൂരിപക്ഷത്തോടെ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭരണസമിതി വീണ്ടും അധികാരത്തിൽ വന്നിട്ടുള്ളത്. അത് ജനങ്ങൾ ഇനിയും ജനസേവകരായി നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുണ്ട്. ഞങ്ങളെല്ലാം ഈ രാഷ്ട്രീയ പൊതുസേവന രംഗത്ത് ഇനിയും സജീവമായി ഞങ്ങളുണ്ടാകും. ആ പ്രവർത്തനം ഇനിയും ജനങ്ങൾക്ക് കാഴ്ചവെക്കുകയും ഒരു മതേതരത്വ ഉയർത്തുന്നതിന് വേണ്ടി, ഒരു മതനിരപേക്ഷത ഉയർത്തുന്നതിന് വേണ്ടി, ഒരു ജനാധിപത്യ സംവിധാനം പുലരുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രവർത്തനം ഇനി മുതൽ നിങ്ങൾ കാഴ്ചവെക്കും എന്ന് മാത്രമേ പറയാം.